MTയെ പ്രത്യേകമായി നമുക്ക് ഓർക്കേണ്ടതില്ല. MT നമ്മുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. പി ജയചന്ദ്രൻ മരണപ്പെട്ടു എന്ന വാർത്ത നമുക്കൊക്കെ ദുഃഖമുണ്ടാക്കുമ്പോഴും നമ്മുടെ കാതോരത്ത് എന്നും ജയേന്ദ്രനെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്കുള്ളൊരാശ്വാസം. ഒരുപക്ഷെ പാട്ടുകാർക്ക് മാത്രം ലഭ്യമാകുന്നൊരു ഒരു ഒരു അനുഗ്രഹവും കൂടിയാണത് എന്നാണ്. അവരെന്നും നമ്മളോട് ഇങ്ങനെ നമുക്ക് വേണ്ടി പാടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. MTയെ കുറിച്ചും പി ജയേന്ദ്രനെ കുറിച്ചൊക്കെ ഇവിടെ MR നല്ല പ്രഭാഷണം നടത്തും. നമുക്കറിയാവുന്നൊരു കാര്യം, നമ്മളെ രൂപപ്പെടുത്തിയതിലൊക്കെ ഇവരൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതാണ്. MT പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, അത് മഹാഗർത്തങ്ങൾ ഒളിപ്പിച്ചു വച്ച, അതെ, മഹാസമുദ്രങ്ങളെക്കാൾ എനിക്കിഷ്ടം എനിക്കറിയാവുന്ന നിളയെയാണ് എന്നാണ്. അറിയാത്തതൊന്നും എഴുതാൻ മുതിരാത്തൊരാളാണ് MT. അറിയാത്തതൊന്നും എഴുതിയിട്ടില്ല. MT എഴുതിയതൊക്കെ നമ്മളെക്കുറിച്ചായിരുന്നു, ജീവിതത്തെക്കുറിച്ചായിരുന്നു, നമുക്ക് ചുറ്റുമുള്ളതിനെക്കുറിച്ചൊക്കെയായിരുന്നു. MTയുടെ നാലുകെട്ടും മഞ്ഞും കാലവും ഒക്കെ ഇവിടെ ഉണ്ടാകും. ഇവിടെ രണ്ടാമൂഴമൊക്കെ വായിക്കാത്ത മനുഷ്യരുണ്ടാവുക വളരെ അപൂർവമാണ്. മലയാളം അറിയാവുന്ന, ഭാഷ അറിയാവുന്ന ഏതാണ്ട് എല്ലാവരും വായിച്ച, അത് MTയെ വായിച്ചായിരിക്കും നമ്മൾ തുടങ്ങിയത്. നമ്മുടെ വായന തുടങ്ങുന്നത് നിശ്ചയമായും MTയെ വായിച്ചായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എഴുത്ത് ഇപ്പോ അവിടെ നിന്ന് തുടങ്ങി അഖിൽ പി ധർമ്മനിലൊക്കെ എത്തി നിൽക്കുന്ന എഴുത്തുണ്ട്. പക്ഷെ MT ഇപ്പോഴും നമുക്ക്, അല്ലെ, ഒരു അവ്യക്തമായ വേദന സമ്മാനിച്ചുകൊണ്ടാണ് എപ്പോഴും നമുക്ക് അങ്ങനെയാണ് ഓർക്കാൻ കഴിയുക. മഞ്ഞില് വിമലാദേവി കാത്തിരിക്കുന്നത് പോലെ അല്ലേ? മഞ്ഞിലല്ലേ വിമലാദേവി കാത്തിരിക്കുന്നത്? കുറെ കാലം മുമ്പാണ് വായിച്ചത്. സുധീർ മിശ്രയെ കാത്തിരിക്കുന്നത് പോലെ നമ്മൾ അങ്ങനെ കാത്തിരുന്നിട്ടുണ്ട്. സുധീർ മിശ്രയായിരിക്കില്ല, മറ്റു പലരെയായിരിക്കാം, ഒരുപക്ഷെ ജീവിതത്തെ ആയിരിക്കും, ഒരു പ്രതീക്ഷയാണ്. അങ്ങനെ ആ പ്രതീക്ഷയിലും കടുത്ത നൈനിറ്റാളിലെ മഞ്ഞിലും അല്ലെ ചൂടുണ്ടാകുന്നത് അങ്ങനെയാണ്. തണുപ്പിനെ അതിജീവിക്കുന്നത്, മഞ്ഞിനെ അതിജീവിക്കുന്നത് അങ്ങനെയാണ്, നമ്മുടെ പ്രതീക്ഷകളെയാണ്. അതെഴുതി വെച്ച ആളുടെ പേരാണ് MT. Randamoozham നമുക്ക് വായിച്ചു തീർന്നാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു വലിയ പാറക്കല്ലിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഭീമനെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുന്നത് രണ്ടാമൂഴം വായിച്ചായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭീമൻ എത്ര വലിയ ആളാണോ എന്ന് നമുക്ക് പിടികിട്ടിയത് MT Randamoozham എഴുതിയപ്പോഴാണ്. പലപ്പോഴും രണ്ടാമതായി പോയ മനുഷ്യരാണ് നമ്മളൊക്കെ. പല കാര്യങ്ങളിലും ഒന്നാമതെത്താതെ രണ്ടാമതായി പോയവരാണ്. അത് ഭീമന്റെ കാര്യത്തിൽ അതെങ്ങനെയാണ് MT എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അതിന്റെ ഒരു ഇതിവൃത്തവും അതിന്റെ ഒരു സാംസ്കാരിക തലവും അതിന്റെ ഭാഷാപരമായ പ്രത്യേകതയൊക്കെ MR പറയും. പക്ഷെ ഞാനത് മനസ്സിലാക്കുന്നത്, നോക്കൂ, നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്കിങ്ങനെയാണല്ലേ, നമ്മൾ ആഗ്രഹിച്ചതല്ല നമുക്ക് കിട്ടുക എന്നതാണ്. അതിന്റെ ഒരു വേദനയുണ്ടല്ലോ, അത് തീവ്രമായി MTക്ക് അതിലാവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദ്രൗപദിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നോ നമ്മൾ ഓർത്താൽ മതി. കല്യാണ സൗഗന്ധികം തേടിപ്പോയി അത് കൊണ്ടുവന്ന് കൊടുത്തു. ദുശാസനന്റെ മാറ് പിളർന്നു. ഇതെല്ലാം ചെയ്തിട്ടും ദ്രൗപദിയുടെ മുമ്പിൽ രണ്ടാമൂഴത്തിനായി കാത്തു നിൽക്കേണ്ടി വന്നൊരു മനുഷ്യനാണ് ഭീമൻ എന്ന് നമുക്കറിയാം. ഘടോൽക്കചന്റെ മരണത്തിലും അഭിമന്യു മരണപ്പെട്ടതിനെക്കുറിച്ചും അഭിമന്യുവിന്റെ വീര മൃത്യുവിനെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത് കേൾക്കേണ്ടി വന്ന രണ്ടാമനായ ഒരു അച്ഛനും ഭീമനിൽ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മളോട് പറഞ്ഞത് MT ആണ്. ഇങ്ങനെ പലതുമുണ്ട് അല്ലെ. വടക്കൻ വീരഗാഥ അതുവരെ നമ്മളിലുണ്ടായിരുന്ന ചന്തു അംഗബലം കൊണ്ട് ആയുധബലം കൊണ്ടും തോൽപ്പിക്കാൻ കഴിയാത്ത ചന്തുവാണ് എന്ന് നമ്മളോട് പറഞ്ഞത് MT ആണ്. ഇങ്ങനെ പലതുമുണ്ട്. അങ്ങനെ ഒരുപക്ഷെ നോവലിസ്റ്റ് എന്ന നിലയിൽ, കഥാകൃത്ത് എന്ന നിലയിൽ, ചലച്ചിത്രകാരൻ എന്ന നിലയിൽ ഒക്കെ വലിയ ഇടം നേടിയ ഒരാളാണ് MT. 95-ലാണ് MTക്ക് ജ്ഞാനപീഠം ലഭ്യമാകുന്നത്. 95-ൽ ജ്ഞാനപീഠം ലഭ്യമായി. MTക്ക് കിട്ടാത്ത പുരസ്കാരമില്ല. ഇപ്പൊ നമ്മള് കേരള ജ്യോതി സർക്കാർ പ്രഖ്യാപിച്ചപ്പോ MTക്കാണ് ആദ്യത്തെ. 2005 ആവുമ്പോൾ പത്മഭൂഷൺ നൽകി രാഷ്ട്രം MTയെ ആദരിച്ചു. എല്ലാ അവാർഡുകൾക്കൊക്കെ അപ്പുറത്ത് MT നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കും. MT നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കും. MTയെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം നിന്ന് പറയാവുന്ന അത്രയും MTയുടെ എഴുത്തുകളുണ്ട്. MTയെ കുറിച്ച് അത്രയും നമുക്ക് പറയാനുണ്ട്. അതിവിടെ നല്ലതുപോലെ മാഷ് വിശദീകരിക്കും. ജയേന്ദ്രനെ കുറിച്ച് ഒറ്റവാക്കി പറയാം. ജയേന്ദ്രൻ പാടിയതൊക്കെ ഹിറ്റാണ്. അങ്ങനെ ഒരു ഗായകനില്ല കേട്ടോ. യേശുദാസ് നമ്മളുടെ സ്വരമാധുരിയുടെ പൂർണ്ണതയാണ്, നമ്മുടെ സ്വരത്തിന്റെ പൂർണ്ണതയാണ് യേശുദാസ്. അപ്പൊ ആ യേശുദാസ് ഉള്ളപ്പോഴാണ്, അങ്ങനെ യേശുദാസിന് മാത്രമായി ഒരു സിംഹാസനം മാറ്റിവെക്കാൻ കഴിയാതെ മലയാളി ആ സിംഹാസനത്തിൽ ഒരിടം ജയേന്ദ്രന് കൊടുത്തിട്ടുണ്ട് എന്നാണ് ശാരദക്കുട്ടി എഴുതുന്നത്. ജയേന്ദ്രനെ കുറിച്ച് എഴുതുന്നത് അതിഗംഭീരമായിട്ടാണ് ശാരദക്കുട്ടി പറയുന്നത് അല്ലേ, എന്റെ കാമുക ശബ്ദം ഇനി എവിടെ പോയി തിരയുമെന്നാണ്. അതാണ് ജയേന്ദ്രനെ കുറിച്ച്. അതിനപ്പുറത്തേക്ക് നമുക്ക് പറയാനില്ല. ജയേന്ദ്രൻ പാടിയതൊക്കെ ഹിറ്റാണ്. മാത്രമല്ല, ജയേന്ദ്രൻ ഏത് സിനിമയിലാണോ പാടി ആ സിനിമ ഹിറ്റാണ് എന്നതാണ്.
ഇതൊരു ഒരുപക്ഷെ ജയേന്ദ്രൻ മാത്രം അവകാശപ്പെട്ടതാണ് എന്നാണ് നമുക്ക് വിചാരിക്കാനാവുക. ജയേന്ദ്രൻ പല തലമുറകൾക്കും വേണ്ടി പാടി, അല്ലെ? സ്വരമാധുരി നഷ്ടപ്പെടാതെ, ശബ്ദത്തിന്റെ യൗവനം നഷ്ടപ്പെടാതെ നമ്മുടെ പ്രഭാകരൻ ചേട്ടൻ ഇവിടെ വന്ന് പാടിയല്ലോ. 66-ാമത്തെ വയസ്സിലും ഇവിടെ വന്ന് പ്രഭാകരേട്ടൻ ഇവിടെ പാടുകയാണ്. അങ്ങനെ യൗവനം നഷ്ടപ്പെടാത്ത ശബ്ദമായിരുന്നു. ഇപ്പൊ കാട്ടുകുറിഞ്ഞി പൂവും ചൂടി എന്ന പാട്ട് സുകുമാരന് വേണ്ടി പാടുകയാണ്. സുകുമാരനാണ് സിനിമയിലെ നായകൻ. പക്ഷെ സുകുമാരന്റെ മക്കൾക്കും വേണ്ടി പാടിയിട്ടുണ്ട് ജയേന്ദ്രൻ. അതിൽ നിന്നൊട്ടും ശബ്ദത്തിന്റെ മാധുര്യക്ക് കുറവില്ലാതെ പാടിയിട്ടുണ്ട്. ലാലിലത്താലിയുമായി പാടി, ആരും കാണാതെ ആ പാട്ടും പൃഥ്വിരാജിന് വേണ്ടി പാടി, ഇന്ദ്രജിത്തിന് വേണ്ടി പാടി. നോക്കൂ, ഇങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടാകുന്ന ഗായകൻ എന്നത് ജയേന്ദ്രന് അവകാശപ്പെട്ടതാണ്. ഞാൻ വ്യക്തിപരമായി ജയേന്ദ്രന്റെ ഒരു കടുത്ത ആരാധകനാണ്. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ഇവിടം വരെ പാലിയത്ത് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നത് വരെ അതോടൊപ്പം ഞാനുണ്ടായിരുന്നു. ഞാൻ അതിനോടൊപ്പം സഞ്ചരിക്കുകയുണ്ടായി. നോക്കൂ, നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു ഹർഷപഞ്ചമി അല്ലെ, വർഷപഞ്ചമിയായി ഹർഷബാഷ്പം തൂകിയും ഒക്കെ ജയേന്ദ്രൻ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒന്നിനി ശ്രുതി താഴ്ത്തു നമുക്ക്, അല്ലെ, ഇന്നിനി ശ്രുതി താഴ്ത്തി അത്രയും എങ്ങനെയാണ് ആ പാട്ട് പാടുന്നത് എന്ന് നമുക്ക് അത്ഭുതം തോന്നും ജയേന്ദ്രൻ ആ പാട്ട് പാടുമ്പോൾ. ഇങ്ങനെ പല പാട്ടുകളും എന്റെ അനുഭവമായിരിക്കില്ല നിങ്ങൾക്ക്, നിങ്ങൾക്ക് മറ്റൊരു അനുഭവമായിരിക്കും. ഒരിടവേളയ്ക്ക് ശേഷം വന്നിട്ട് ഓലഞ്ഞാലിക്കുരുവി, നമ്മൾ അത്ഭുതപ്പെടുകയാണ് ഇങ്ങനൊരു പാട്ട് പാടുമ്പോൾ. അപ്പൊ അങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തിയ, വിസ്മയിപ്പിച്ച രണ്ടുപേരാണ്. പല നിലയിൽ വിസ്മയിപ്പിച്ച രണ്ടു പേരുടെ അനുസ്മരണം ആണ് ഇവിടെ നടത്തുന്നത്. ഇങ്ങനൊരു അനുസ്മരണം എന്തിനാ നടത്തണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ നടത്താതിരിക്കാം. പക്ഷെ ഇത് നടത്തുന്നത് ഒരു രാഷ്ട്രീയ പ്രവൃത്തിയാണ്. കക്ഷി രാഷ്ട്രീയം എന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളൊരു പാട്ട് കേൾക്കുമ്പോൾ, നിങ്ങൾ കാലം വായിക്കുമ്പോൾ, നിങ്ങൾ സുമിത്രയെ വായിക്കുമ്പോൾ, നിങ്ങൾ സേതുവിന്റെ വ്യഥകളെ കുറിച്ച് ഓർക്കുമ്പോൾ, ഭീമന്റെ വ്യഥകളെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വിഭിന്നതകൾ ഉണ്ടാകില്ല എന്നതാണ്. ഞാനും നിങ്ങളും വായിക്കുമ്പോൾ നമ്മുടെ മറ്റ് സ്വത്വമൊക്കെ ഒഴുകിപ്പോവും എന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ MT ഓർക്കണത്. ജയേന്ദ്രനെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളിൽ മറ്റ് സ്വത്വമൊന്നുമില്ല, നിങ്ങൾ അതെല്ലാം പോവും. നിങ്ങളുടെ കക്ഷി പോകും, നിങ്ങളുടെ ജാതി പോകും, നിങ്ങളുടെ മതം പോകും, നിങ്ങളുടെ ലിംഗം പോകും, നിങ്ങളുടെ ഈ ഗർവുണ്ടല്ലോ അതൊക്കെ പോകും. ഈ അഹം ബോധത്തിലുള്ളതൊക്കെ പോയി നമ്മൾ ഒന്നായി മാറുന്നു എന്നതാണ്. അതാണ് സാഹിത്യത്തിന്റെ ശക്തി, അതാണ് പാട്ടിന്റെ ശക്തി, അതാണ് സാഹിത്യം എന്ന് പറയുന്നത്. അത് നിർവഹിക്കുന്ന വലിയ കടമയുണ്ട്. അതുകൊണ്ടാണ് ഈ മഹാമനീഷികളെ നാം ഈ തെരുവിൽ വച്ച് ഓർക്കാൻ തീരുമാനിക്കുന്നത്. ഈ മഹാമനീഷികളെ നാം ഓർക്കാൻ തീരുമാനിക്കുന്നത് ഒരുപക്ഷെ ഇവിടെ MTയുടെ ഒരു കഥ വായിച്ചിട്ടുണ്ടാകാം, MTയുടെ ഒരു നോവലിന്റെ 2 പേജ് കൂടെ വായിച്ചിട്ടുണ്ടാകാം, ജയേന്ദ്രന്റെ പാട്ടുകൾ നമ്മൾ നമുക്കറിയാവുന്നതുപോലെയൊക്കെ നമ്മൾ പാടിയിട്ടുണ്ടാകാം. അങ്ങനെ പാടുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ നമ്മളൊരു വലിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. മനുഷ്യൻ ഒന്നാണ് എന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെ വലിയ വലിയ രാഷ്ട്രീയ വർത്തമാനങ്ങൾ ഉണ്ടാകേണ്ടുന്ന ഒരു വർത്തമാനകാല ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പത്രത്തിന്റെ പ്രധാന തലക്കെട്ട് ഇസ്രായേലിൽ നിന്നും മോചിതനായി വന്ന ഒരു പാവം മനുഷ്യനെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ചേർന്ന് ആലിംഗനം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് എവിടെയൊക്കെയോ ഇനിയും ജീവിക്കാനുള്ള പ്രതീക്ഷകൾ, ജീവിതത്തിന്റെ സുരഭിലമായ ശാന്തസുന്ദരമായ ആ സമതയുടെ ഒരു ശാദ്വല ഭൂമി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് കരുതാൻ കഴിയുന്ന പ്രതീക്ഷാ നിർഭരമായ രാഷ്ട്രീയ ലോകം നമ്മുടെ മുമ്പിൽ വരച്ചിടുന്നു എന്നതാണ്. അപ്പോ അത്തരമൊരു വർത്തമാന കാലത്താണ് നമ്മൾ ഇവരെ ഓർക്കുന്നത്. ഇവരെ ഓർക്കാൻ, ഇവരെ അനുസ്മരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഈ പരിപാടി സംഘടിപ്പിച്ച ചിന്താ തിയേറ്റേഴ്സിനെയും ഇവിടുത്തെ EMS സ്മാരക വായനശാലയുടെയും ഭാരവാഹികളെ മുക്തകണ്ഠം അഭിനന്ദിച്ച് എന്റെ ചെറിയ വർത്തമാനം അവസാനിപ്പിച്ച് എന്നെ പോകാൻ അനുവദിക്കണം എന്നുകൂടി.